എൻ്റെ അടുത്ത് വരുന്ന മെയിൽ പേഷ്യൻറ്റിൻ്റെ മെയിനായിട്ടുള്ള കൺസേൺ ആണ് അവർക്ക് താടിയിൽ കൂടുതലായിട്ട് താരൻ കാണുന്നത് എന്നുള്ളത്. അപ്പോൾ ഡോക്ടറെ, ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പാക്സ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് അവർ ചോദിക്കാറ്. അപ്പോൾ ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് താടിയിലൊക്കെ താരനുണ്ടെങ്കിൽ അതിന് മെയിനായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് ഗട്ട്, അതായത് നിങ്ങൾ ചെറുകുടലിനെയാണ്. അതായത് ചെറുകുടലിലെ ചീത്ത ബാക്ടീരിയാസ് കൂടുമ്പോഴാണ് നമുക്ക് തലയിൽ താരനായിട്ട് വരുന്നത്. ഈ താരൻ കൂടുന്ന സമയത്താണ് അത് താടിയിലേക്ക് ഇറങ്ങിയിട്ട് താടിയിലൊക്കെ താരൻ കാണുക, അതുപോലെ പുറത്തൊക്കെ ചെറിയ കുരുക്കൾ, ചെസ്റ്റിലൊക്കെ ചെറിയ കുരുക്കളൊക്കെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ തുടങ്ങേണ്ടത് ചെറുകുടലിൽ തന്നെയാണ്. അതായത് കൃത്യമായുള്ള പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കൊടുക്കുക, അതുപോലെ ഡയറ്റ് ഒന്ന് റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. അതുപോലെ ഇതിനെ ട്രിഗർ ചെയ്യുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്. അതായത് കൂടുതലായിട്ട് ഷുഗർ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ മിൽക്ക് മിൽക്ക് പ്രൊഡക്ട്സ് ഒക്കെ കഴിക്കുന്ന സമയത്തും ഇത്തരത്തിലുള്ള ഡാൻഡ്രഫ് കൂടുതൽ കാണാറുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ച് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള താരൻ്റെ ബുദ്ധിമുട്ട് കുറയും. അതോടുകൂടെ തന്നെ നമുക്ക് പാക്സും അതുപോലെ ഓയിൽസും സെറംസും ഒക്കെ എക്സ്റ്റേണലി കൂടി അപ്ലൈ ചെയ്യാവുന്നതാണ്.